ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്താ വിശേഷം, ഇന്ന് നമുക്ക് ഓണമൊക്കെ വന്നു തുടങ്ങി, അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. പിന്നെ നല്ല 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 ഒരു തിരുവാതിരയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കളിച്ചിട്ടുണ്ട്. ആർക്കും ബോറടിച്ചില്ലെങ്കിൽ നല്ല അഭിപ്രായമൊക്കെ ചീത്തയാണേലും നല്ലതാണെന്നങ്ങ് അടിച്ചു വിട്ടേര് കേട്ടോ. അപ്പൊ എനിക്കൊരു ആത്മസംതൃപ്തി തോന്നിയിട്ട് എനിക്ക് വീണ്ടും കളിക്കാൻ തോന്നുമല്ലോ, അതുകൊണ്ടാ പറഞ്ഞത് കേട്ടോ. ചീത്തയാണേലും അടിച്ചു വിട്ടോ ജയ, കുഴപ്പമില്ല, നല്ലതാന്നങ്ങ് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ പാചകവും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എണ്ണ ഞാൻ മേടിച്ച ആ സാധനം അടിപൊളിയാണ് കേട്ടോ. ശരിക്കും എനിക്ക് മുഖത്തൊക്കെ മാറ്റമില്ലേ? എപ്പോഴും ഞാൻ ചോദിക്കും, പപ്പു ചേട്ടൻ ചോദിക്കുന്നല്ലോ, എൻ്റെ മുഖം നോക്കിക്കേ, സൂക്ഷിച്ച് നോക്കിക്കേ, അങ്ങനെയല്ല പറയുന്ന, നല്ല മാറ്റമുണ്ട്. ദാ കറുത്തിരുണ്ട കൈയൊക്കെ കുറച്ചൊക്കെ വെളുത്തു തുടങ്ങി. നോക്ക്, ശരിയല്ലേ? തൂ വെളുത്തെന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, ഇച്ചിരി വെളുത്തു തുടങ്ങി എന്നും പറഞ്ഞ് വെളുത്തിരുന്നാലും കറുത്തിരുന്നാലും ഒക്കെ നല്ലത് തന്നെ. അതിൻ്റെ എല്ലാം പറയുന്നത് നമ്മുടെ ഉള്ള കളറിലും ഇച്ചിരൂടൊക്കെ കളറൊക്കെ വന്നു തുടങ്ങി. എനിക്ക് വ്യത്യാസം വന്നു. ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ചൊറിച്ചിൽ പരിച്ഛേദം മാറി. വേണ്ടാത്ത ചൊറിച്ചിലല്ല കേട്ടോ, എൻ്റെ കാലേലെ മുഴുവൻ ചൊറിച്ചിൽ. നമ്മൾ കളിയാക്കി പറയത്തില്ലേ, ഇച്ചിരി ചൊറിച്ചിൽ കൂടുതലായിരുന്നു. ആ ഒരു ഇതല്ല, എൻ്റെ കാല് മുഴുവൻ ചൊറിച്ചിലായിരുന്നു, സത്യം ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പൊ അതൊക്കെ മാറി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഭയങ്കര മഴക്കാറ് കൊള്ളുന്നുണ്ട്, ഒരു പേടി പോലെ അല്ലേ? വെള്ളത്തിന് ഇച്ചിരി കലക്കലും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Hello, good morning. ഇന്ന് രാവിലെ തന്നെ നമുക്ക് ഉപ്പുമാവാ കേട്ടോ. ഉപ്പുമാവ് തിന്നാത്തവർക്ക് ദോശയ്ക്ക് മാവുണ്ട്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. സാമ്പാറിന് ഇതാ വേഗം വെച്ചേക്കുന്നു. അത് ഉച്ചക്കലത്തേക്കുള്ള സാമ്പാറാണ്. ദോശ മൂത്തയാൾ ദോശ ഇടുന്നുണ്ട്, അവന് ഇച്ചിരി സാമ്പാർ കൊടുക്കാലോ എന്നോർത്ത് രാവിലെ തന്നെ സാമ്പാർ വെക്കുവാണ്. അപ്പം നമ്മൾ ഉപ്പുമാവിനുള്ള പപ്പടം നമ്മൾ കീറിയിട്ട് കാച്ചു കേട്ടോ. എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ദാ ഞാൻ മൂത്തയാൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുവാണ്.
അപ്പൊ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. ദാ നമ്മുടെ വറ്റയെടുത്ത് വറക്കാനിട്ടു. ഇനി നമുക്ക് തോരനാണ്. ദാ ചീരയിലയും മൈസൂർ ചീരയും കൂടെ മിക്സഡ് ആയിട്ടുള്ള തോരൻ നമുക്കങ്ങ് വെച്ചേക്കാം. പിന്നെ നമ്മുടെ വറ്റക്കറി ഇരിപ്പുണ്ട് കുറച്ച് കേട്ടോ. പിന്നെ സാമ്പാറിനെ രാവിലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള സാമ്പാറിനെ ഇവിടുന്ന് ഒഴിച്ചാൽ അവിടെ ചെല്ലുന്ന രീതിയിലുള്ള സാമ്പാറിനെ വെച്ചു. തേങ്ങ ഒരു ഇത്തിരി മതി നമ്മുടെ തോരന് കേട്ടോ. വൈറ്റമിൻസ് എല്ലാം നഷ്ടപ്പെടും, അതുകൊണ്ട് കുറച്ച് മതി. ദാ കണ്ടോ, ഞാൻ ആ മറ്റേ നമ്മുടെ ട്രിപ്പിൾ ബ്ലോഗില്ലേ, പുള്ളിക്കാരി വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ച കേരം എന്നതാ, 40-ാം രാത്രി കേരം, അത് മേടിച്ചു. നല്ലതാട്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഡോട്ടൊക്കെ ദാ തീർത്തും മാഞ്ഞോണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ടിപ്സും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ എണ്ണയ്ക്കൊരു വ്യത്യാസം എനിക്ക് കാണുന്നുണ്ട് കേട്ടോ. എണ്ണയുടെ നല്ലൊരു മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി കയ്യിലൊക്കെ. പിന്നെ ചൊറിച്ചിലിനൊക്കെ നല്ല കുറവുണ്ട്.
ചൊറിച്ചിലാണല്ലോ മനുഷ്യർക്കെല്ലാം അല്ലേ? അപ്പം ഇതാ ഇത് കണ്ടോ, ഇവിടൊക്കെ ഒരുമാതിരി കളറൊക്കെ വന്ന് തുടങ്ങി. എവിടം വരെ ആവുമെന്നറിയത്തില്ല, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് എണ്ണ പോയി മേടിച്ചോട്ടോ. എണ്ണയൊക്കെ തേച്ച് ധൈര്യമായിട്ടിരുന്നോ. അപ്പൊ നമുക്ക് തോരന്റെ കടുക് വറുത്തിടാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയണം, ഇന്നലെ നമ്മൾ നാരങ്ങയും മേടിച്ചു, മാങ്ങയും മേടിച്ചു. അപ്പൊ ഇന്ന് എനിക്ക് ഇടണമെന്നുണ്ട്. മഹാബലി തമ്പുരാനെ, ഇന്ന് അങ്ങയോട് ഞാൻ ചോദിച്ചിട്ട് ഇന്ന് മാങ്ങയും നാരങ്ങയും കൂടെ ഞാൻ ഇട്ടോട്ടെ? ആ ഇട്ടോന്ന് അവിടുന്ന് ഒരു അശരീരി വന്നു, അതുകൊണ്ട് ഞാൻ ഇടുന്നുണ്ട്. അങ്ങുന്നേ തിരുവോണത്തിന് ഞാനൊരു മുറ തെറ്റിക്കുന്നുണ്ട്, അങ്ങനോട് ക്ഷമിക്കുവോ? ക്ഷമിച്ചു എന്നൊരു അശരീരി കേട്ടു. ഇനിയുള്ള കാലം മഹാബലി തമ്പുരാൻ അറിയാം, ഇനിയുള്ള കാലത്തെല്ലാരും മുറകളെല്ലാം തെറ്റിച്ചോണ്ടിരിക്കുവാണ്. അല്ലെ തന്നെ എല്ലാവരും ഓരോ ദിവസവും മുറകളെല്ലാം തെറ്റിക്കുവാണ്. തിരുവോണത്തിന് ആദ്യമായിട്ട് നമ്മളൊരു മുറ തെറ്റിക്കും മിക്കവാറും. നമുക്കറിയില്ല എങ്ങനെയൊക്കെയാന്നുള്ളത്, അതൊക്കെ പിന്നീട് പറയാം കേട്ടോ. അപ്പൊ അങ്ങോട്ട് ഞാൻ ചോദിച്ച് അനുവാദം മേടിച്ചു. മുറ തെറ്റുമെന്നാണ് പ്രതീക്ഷ. തിരുവോണത്തിന്റെ അന്ന് ഒരു മുറ തെറ്റും, അതിനെന്നോട് ക്ഷമിക്കണേന്ന് ഞാൻ ചോദിച്ചപ്പോ പുറകീന്നൊരു അശരീരി കേട്ടു. മഹാബലി തമ്പുരാൻ പറഞ്ഞു തെറ്റിച്ചോ, നോ പ്രോബ്ലം. പിന്നെ ഒരു അശരീരി പുറകീന്ന് കേട്ടോ എന്നാന്നറിയാ, ലോകത്ത് ആൾക്കാരെല്ലാം മാറിപ്പോയി, എന്നെ ആർക്കും ഇപ്പൊ ഒരു ശ്രദ്ധയില്ല. വർഷത്തിൽ ഒന്നാണ് ഞാൻ വന്നോണ്ടിരുന്നത്, നിങ്ങളുടെ അടുത്ത് വരുന്നേ ഇല്ല. 2 വർഷം കൂടുമ്പോഴേ ഇനി വരുന്നുള്ളതെന്നാണ് ഇപ്പൊ പറഞ്ഞതിന്റെ അശരീരി കേട്ടോ. ഞാൻ മുറ തെറ്റിക്കുമെന്ന് പറഞ്ഞിട്ടായിരിക്കാം. സാരമില്ല, തിരുമേനിയെല്ലാം നമ്മളോട് ക്ഷമിക്കും. നമ്മൾ മനുഷ്യരെ ആരെയും ദ്രോഹിക്കാതെയും ആരോടും ആരെയും വഞ്ചിക്കാതെയും കള്ളത്തരം കാണിക്കാതെ ഒക്കെ ഇരുന്നാൽ മതി. അപ്പൊ നമുക്കിനി നമ്മുടെ തോരന്റെ അങ്ങ് ഇട്ടേക്കാം. നമ്മളെല്ലാം അനുവാദവും മേടിച്ചു. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വളർത്തും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബലമരണങ്ങളൊന്നുമില്ല, കള്ളവുമില്ല ചതിവുമില്ല, എള്ളോളമില്ല പൊളിവചേനം. ശരിയല്ലേ പറഞ്ഞത്? ഇന്നിപ്പം കള്ളത്തരം, കൊല, ചതി, വഞ്ചന ഇതെല്ലാമുണ്ട്. മാവേലി മഹാതമ്പുരാൻ പോലും മടുത്തു നമ്മുടെ അടുത്ത് വരാൻ, പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് മാവേലിക്ക് മടുപ്പായി തുടങ്ങി. മഹാ എന്തൊന്ന് പ്രജകളാണ് ഇപ്പോഴത്തെ ലോകത്തിലെ ആൾക്കാർ അല്ലേ?
എന്നാ പറയാനാ. അപ്പൊ ഞാനിനി അതൊന്നും പറഞ്ഞ് നിൽക്കുന്നില്ല. നമ്മുടെ സമയമൊക്കെ പോ. മഹാബലി എന്താണേലും തിരുവോണത്തിന്റെ എന്താണേലും രാവിലെ എഴുന്നേറ്റ് വരും. അപ്പൊ എല്ലാരും കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കികളായിട്ടൊക്കെ നിന്നോളുക. അപ്പൊ നമുക്ക് ഓരോ ജോലികളിലേക്ക് ഏർപ്പെട്ടേക്കാം അല്ലെ. അപ്പൊ അച്ചാറൊക്കെ ഇട്ട് നേരത്തെ തന്നെ അങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം ഇന്നിപ്പം വെക്കണം എന്നാണ് എന്റെ ഉദ്ദേശം, ശരിയല്ലേ? അപ്പം നിങ്ങളെല്ലാരും അച്ചാറൊക്കെ ഇട്ടോ. ഓരോരുത്തരും അവിടെ ഉപ്പേരിയൊക്കെ വറക്കാൻ തുടങ്ങി. ഇട്ട് പിട്ട് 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 പിടുന്ന് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് പിട്ട് പിട്ട് പിടാന്ന് നമ്മുടെ ജീനക്കുട്ടി വറക്കാൻ തുടങ്ങി. ജീനയ്ക്ക് ആദ്യം തന്നെ നമ്മുടെ ഓണം വന്നു. ജീനക്കുട്ടിക്ക് ഓണം വന്നേ. ഉപ്പേരി വറുത്തു ജീന. നല്ലൊരു ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ആ ടിപ്സ് എന്ന് എല്ലാവർക്കും മനസ്സിലായോ? ജീന പറഞ്ഞു തന്ന ടിപ്സ് ആണ് ഞാനും ഉപ്പേരി വറക്കുമ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ടിപ്സ് അറിയാവോ? ഞാൻ പറഞ്ഞു തരാം. ജീന ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ കലക്കി അങ്ങ് വെക്കുക, കയ്യെ നിറച്ച് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ഏത്തക്ക തൊലി എല്ലാം കളയുമ്പം ഇതിനിടവഴിയൊക്കെ കറുത്ത് ബിളിബിളാ എന്താ കറയൊക്കെ പറ്റിയിരിക്കത്തില്ലേ? ഇതൊന്നും പറ്റത്തില്ല. നമ്മുടെ കയ്യേല് ഇതൊക്കെ തേച്ചിട്ടിരിക്കുവാണ്. കയ്യേലെ ഇത് നീരിന്റെ ഇത് അംശം പോകുമ്പം വീണ്ടും എടുത്ത് പുരട്ടുക, വീണ്ടും ചിരണ്ടുക. ഇതെല്ലാം ചെയ്യുമ്പം ഒരു തരി പോലും കറ ആ ജീനയുടെ കയ്യിലില്ലായിരുന്നു. നല്ല ഭംഗിയുള്ള കൈ നല്ലതായിട്ട് നമ്മളെ കാണിച്ചു. നല്ല ക്യൂടെക്സ് ഒക്കെ ഇട്ടുള്ള ആ കൈ ഞാൻ കണ്ടു. ഞാൻ കണ്ണും വെച്ചു. എൻ്റെ കണ്ണൊന്നും പിടിക്കത്തില്ല കേട്ടോ. സന്തോഷം കൊണ്ടുള്ള കണ്ണുവപ്പായ കൊണ്ട് ഒന്നും പിടിക്കത്തില്ല. നമുക്കതിനകത്ത് യാതൊരു ഇതുമില്ല കേട്ടല്ലോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാനാണ് നമ്മുടെ ആഗ്രഹം. നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരും ഉയരണം, അതാണ് എൻ്റെ ആശ്വാസം. പിന്നെ ഇന്നലെ എനിക്കൊരു സബ്സ്ക്രൈബർ പറഞ്ഞു, ചേച്ചി ജയ, ചേച്ചിയാണേലും ജയെന്ന് എന്താ ഞാൻ ഓർക്കുന്നില്ല, ജയെന്നാന്ന് തോന്നുന്നു, ജയ ഒരു ടീച്ചർ ആവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാണ് എൻ്റെ അച്ഛൻ ഹിന്ദി വിദ്വാൻ പഠിച്ചിട്ട് ഞങ്ങൾ വിദ്യാധിരാജ സ്കൂളിൽ ചെന്നു. അന്നേരം നമ്മുടെ സമയം കഴിഞ്ഞു പോയിരുന്നു. ഹിന്ദി വിദ്വാൻ പഠിച്ച് ഹിന്ദി ടീച്ചറാകാനുള്ള യോഗ ഏകദേശമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഹിന്ദി അന്ന് പഠിച്ച് നല്ല മിടുക്കിയായിട്ട് ട്യൂഷനും എല്ലാം എടുത്ത അന്ന് നല്ല അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കാനും പറയാനും അറിയായിരുന്നു, പ്രിപ്പയർ ചെയ്തോണ്ടിരുന്നോണ്ട്. ഇന്നിപ്പം ABCD Hindi പറഞ്ഞു വരുമ്പം അതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി കുറച്ചു നേരം ഒന്ന് ട്യൂബ്ലൈറ്റ് ആയിട്ട് നിന്ന് വെയിറ്റ് ഒക്കെ ചെയ്ത് നിന്നെങ്കിൽ മാത്രമേ അത് എന്നാ പറഞ്ഞെന്നുള്ളത് മനസ്സിലാത്തുള്ളൂ. നമ്മളെ ചേട്ടനുണ്ടല്ലോ, ഹിന്ദി തന്നെ കാണത്തുള്ളൂ. ചേട്ടൻ എല്ലാ ഭാഷ അറിയാലോ. യൂട്യൂബിനകത്ത് ഹിന്ദി ഇങ്ങനെയാണ്, എടി അതൊന്ന് നോക്കിക്കേന്ന് പറയും. നമ്മൾ ഹിന്ദി വിദ്വാൻ പഠിച്ചതല്ലേ, കല്യാണ സമയത്തും പറഞ്ഞ് ഹിന്ദി വിദ്വാൻ പഠിച്ച MA ഹിന്ദിയാ ശരിക്കും കേട്ടോ, പ്രവീൺ എല്ലാം പാസ്സായതാ ഞാന്. അപ്പം ചേട്ടൻ പറഞ്ഞു, എടി നോക്കിക്കേ അതെന്നാന്ന് എനിക്ക് സ്റ്റാറ്റസ് എനിക്ക് ഇട്ട് തരും യൂട്യൂബിലോട്ട്, അതൊന്ന് കണ്ടാ ഭയങ്കര തമാശയാണ്, ഹിന്ദിയാണ്. ഞാൻ എന്നിട്ട് എന്നായെന്നറിയാം, ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് അയ്യോ, ചിലതൊക്കെ നല്ലതായിട്ട് മനസ്സിലാകും കേട്ടോ, ചിലത് മനസ്സിലാകത്തില്ല. ആ അത് ചിരിക്കുന്ന കാര്യമല്ലല്ലോടി. ഓ ഞാൻ ശരിക്കും കേട്ടില്ല. ഞാൻ പറയും, അപ്പൊ ഞാൻ ഇച്ചിരി ട്രിക്കിട്ട് ഞാൻ പറയും, ചേട്ടാ ആ അത്രയും മനസ്സിലായി, അതിന്റെ ബാക്കി എത്രയും ചിലപ്പോ അത്രയും പോലും മനസ്സിലായി തന്നെ, ബാക്കി എന്നായിരുന്നു. അപ്പൊ ചേട്ടൻ മൊത്തം പറഞ്ഞുതരും. എന്റെ ഐഡിയ അങ്ങനെയാണ്. അതുകൊണ്ട് ഹിന്ദി പഠിച്ചെന്നും പറഞ്ഞ് ഹിന്ദി വിദ്വാൻ പഠിച്ചെന്നും പറഞ്ഞ് ഹിന്ദി ഫുള്ളായിട്ട് പറയണമെന്നില്ല. ആ സമയത്ത് നല്ല അടിപൊളിയായിട്ട് പറയാന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തോണ്ട്, ഏത് കാര്യവും നമ്മൾ പ്രിപ്പയർ ചെയ്തോണ്ട്. നിസാരം നമ്മുടെ മീൻവെട്ട് ഇങ്ങനെ വെട്ടി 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 എന്റെ ജീവിതം കുട്ടിച്ചോറായി മീൻവെട്ടുകാരൻ. ആ മീൻവെട്ടൽ ഇപ്പൊ ഞാൻ കുറച്ചു നേരം ഒരു മാസത്തേക്ക് മാറ്റി വെച്ചു. മടിച്ചിയാവും, ഉറപ്പുള്ള കാര്യമാണ്. കുഴി മടിച്ചിയായി. എന്റെ അമ്മ കൊച്ചിലെ തന്നെ മടിച്ചായി മീൻ വെട്ടലിന്. എന്നാന്നറിയോ, ഞാനായിരുന്നു എപ്പോഴും വെട്ടുന്നത്. അപ്പൊ ഭയങ്കര എപ്പോഴും ചുമ്മാ അഭിനയിക്കുക. ഇപ്പം പാവം ഇത്രയും വയസ്സായില്ലേ. അതിനു മുമ്പ് എന്നോട് പറയും, ചെമ്മീന് ഒത്തിരി ഉണ്ടല്ലേ അടി. ഞാൻ പറയാ, ആ ചെമ്മീൻ ഒത്തിരി ഉണ്ട്. പറഞ്ഞു വരുന്ന കഥ എനിക്കറിയാം. ഞാനും കൂടി ഇച്ചിരി ഞുള്ളായിരുന്നല്ലേ, പതുക്കെ ഇവിടെ ഇരുന്നോണ്ട്. ഞാൻ ചോദിക്കും, പതുക്കെ എന്തിനാ ഇരിക്കുന്നേ, അമങ്ങി ഇരുന്നോണ്ട് ഞുള്ളിക്കോ, ഞാൻ വിട്ടുകൊടുക്കല, ഞുള്ളിക്കോ. അപ്പൊ വേണ്ടല്ലേ, കാലൊക്കെ കഴച്ച് പുറമൊക്കെ കഴച്ച് കേറും. അപ്പൊ ഞാൻ പറയും, എന്തിനാ എന്നെ കൊതിപ്പിച്ചത്, ഞുള്ളാന്നും പറയും, ഞുള്ളാൻ കഴിയത്തില്ല, അതിനൊരു പരിഹാരം കണ്ടെത്തും. എന്താ പണ്ടൊക്കെ ഒത്തിരി ജോലി ചെയ്താ. പക്ഷെ നമ്മൾ ഇന്നും അത് മാറരുത് കേട്ടോ. മാറിയാ നമ്മളും കുറെ പ്രായമാകുമ്പോ നമുക്ക് നമ്മുടെ മക്കളെയൊക്കെ സഹായിക്കണ്ടേ. എനിക്ക് അങ്ങനെ ഒരു ചിന്തയാ, ദൈവമേ അങ്ങനെയൊക്കെ ആയാ മതിയാ. എന്റെ ചെറുക്കൻ കൊച്ചിനോട് ഇന്നലെ ഗ്യാസ് കുറ്റി, ഗ്യാസ് തീർന്നായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ, അവനിപ്പം ഇന്നും കൂടെ ഉണ്ട് ഇവിടെ, മോനെ ഗ്യാസിന്റെ സിലിണ്ടർ മാറാൻ നിനക്കറിയാവോ? ചിരിച്ചോണ്ട് ഞാൻ പറഞ്ഞു, ബാ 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 സിലിണ്ടർ മാറ്റിക്കട്ടെ, എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞിട്ട് കല്യാണം കഴിപ്പിക്കുന്നുള്ളൂ ഞാൻ പറഞ്ഞു. എടുക്കാൻ പറഞ്ഞു, ഗ്യാസ് എടുത്തു, അതെല്ലാം റെഡിയാക്കി, അതിന്റെ സുനാക്കെ മാറ്റി. ഞാൻ പറഞ്ഞു, അഥവാ കയ്യില് ഒന്നും ഇല്ലെന്നുണ്ടേ നിനക്ക് കത്തിയോ പപ്പടക്കമ്പിയോ എന്താന്ന് വെച്ചാ ആ പ്ലാസ്റ്റിക്കിന്റെ ഇത് ട്രൂന്ന് പറഞ്ഞ് കാണിക്കുക, അത് വലിച്ചു കൊടുക്കും. ഓ, അവന്റെ ഭാഗ്യം പെട്ടെന്ന് കിട്ടി. പിന്നെ എന്നാ എടുക്കണം അമ്മേന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, പിന്നെ എന്നാ എടുക്കണം എന്ന് ചോദിച്ചാ ആ ഇതില്ലേ നൂല്, അതേ പിടിച്ചിട്ട് ട്രിക്ക് ഇങ്ങനെ ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കണം. അതും അവന്റെ ലക്ക് പെട്ടെന്ന് വെച്ച്. ചില പ്രാവശ്യം ഞാനത് വലിച്ചു പൊക്കിയാലും ചിലപ്പോ അത് വരത്തില്ല. പിന്നെ ഞാൻ കത്തിയൊക്കെ വെച്ച് ഒരു പരുവത്തിലാക്കി എടുക്കുന്ന ഞാൻ തന്നെയാണ് എടുക്കുന്നത്. ഇന്നിപ്പോ അവനത് പഠിച്ചു. നമ്മൾ പഠിപ്പിച്ചില്ല തള്ളേ, ഈ തള്ളെ മക്കൾ വരുമ്പോ പറയും, മോളൊക്കെ വരുമ്പോ പറയും, ഈ തള്ള എന്നതായിരുന്നു ഇവരെ പഠിപ്പിച്ചോണ്ടിരുന്നത്, എന്തെന്ന് തള്ള, ഈ തള്ള മകനെ ഒന്നും പഠിപ്പിച്ചില്ല ചോദിക്കത്തില്ലേ. അതുകൊണ്ട് ഞാനെല്ലാം പഠിപ്പിച്ചെടുക്കുക കേട്ടോ. അവള് അത് പഠിച്ചു. അതുകൊണ്ട് ഗ്യാസ് കുറ്റി. ഞാൻ പറഞ്ഞു, പെമ്പിള്ളേര് വരുന്ന ഒരു ജോലിക്കാരായിരിക്കും അല്ലേ, ജോലിക്കാരായിരിക്കും, വിദ്യാഭ്യാസമുള്ളവരായിരിക്കും. അവരങ്ങോട്ടൊന്ന് തിരിയുമ്പോഴായിരിക്കും ഗ്യാസ് തീരുന്നത്, നീ മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം പഠിച്ചു വെച്ചോ, അല്ലെ ഹലോ എന്നും പറഞ്ഞ് ആരെയും വിളിച്ചു ചോദിച്ചിട്ട് കാര്യമില്ല, ശരിയല്ലേ? എല്ലാം പഠിച്ചിരിക്കണം. അതുകൊണ്ട് അത് പഠിച്ചു കേട്ടോ, പഠിച്ചു, എല്ലാം ചെയ്യിക്കാൻ പഠിച്ചു, റെഗുലേറ്ററെല്ലാം വെപ്പിച്ചു, എല്ലാം റെഡിയാക്കി. നമ്പർ 1 ഓരോ കാര്യം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഭാര്യ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഗ്യാസ് തീർന്നു കഴിഞ്ഞാ വിളിച്ചു ചോദിക്കുക, മോളെന്നോ എന്താ വിളിക്കുന്നത് നമുക്കറിയത്തില്ല. മോളെന്ന് തന്നെ വിളിച്ചോട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ വിളിച്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പം ഭാര്യയ്ക്ക് ദേഷ്യം വരും. ഞാൻ പറഞ്ഞു ദേഷ്യം വന്നില്ലെങ്കിൽ അത്ഭുതം. ഞാൻ പറഞ്ഞു അതുകൊണ്ട് എല്ലാം പഠിക്കണം കേട്ടോ മോനെന്ന് പറഞ്ഞു. എല്ലാം പഠിപ്പിക്കാം കേട്ടോ, അതുകൊണ്ട് ആരും പേടിക്കണ്ട, എല്ലാം ഞാൻ പഠിപ്പിച്ചെടുത്തോളാം. അപ്പം നമുക്ക് തോരനിടാം. എൻ്റെ മരമോന്ത എന്തിനാ നിങ്ങൾ കാണുന്നത് അല്ലേ? കുറച്ച് കാണണം അല്ലേ? അല്ല നിങ്ങൾക്ക് ഇഷ്ടമാണോ? മരമോന്തയാണോ എന്ത് മോന്തയാണല്ലോ, കുറച്ച് കണ്ടോണ്ട് പാചകം ചെയ്താലല്ലേ പിള്ളേരെ നല്ല രസമുള്ളൂ. നമുക്ക് തോരന ഇട്ടേക്കാം, കടുകൊക്കെ വറുത്ത് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി ആൾക്കാർ എന്നോട് ഇഷ്ടമുള്ളവരുണ്ടല്ലേ, അവർക്ക് എന്നെ കാണണ്ടേ? കാണണ്ടെങ്കിൽ പറഞ്ഞേക്കണം കേട്ടല്ലോ. കാണണം, എല്ലാരും കാണണേന്ന് പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളാരും ഒന്നിനും ആഗ്രഹം ചെയ്തിട്ടില്ലല്ലോ അല്ലേ? അയ്യോ, ഞാനൊരു കാര്യം പറയട്ടെ കുഞ്ഞുങ്ങളെ. നമ്മുടെ ഒരു രമ്യാസ് നായർ കേട്ടോ, എൻ്റെ ദൈവമേ, എൻ്റെ ഭയങ്കര കൂട്ടാണേ. കൂട്ടെന്ന് പറഞ്ഞാൽ കൊച്ചു പെങ്കൊച്ചാ കേട്ടോ. അത് എന്നെ ഇതിനകത്തൂടെ എന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് ഞങ്ങള് ഫ്രണ്ട്സ് ആയതാ കേട്ടോ. അപ്പൊ അതിന് പ്രഗ്നന്റാ, അതിന്റെ ഡെലിവറിയാ 18-ാം തീയതിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾ എന്താണല്ലോ അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. നല്ലൊരു കുട്ടിയെ, ആൺകുഞ്ഞായാലും സാരമില്ല, പെൺകുഞ്ഞായാലും നമുക്ക് പ്രശ്നമല്ല, നല്ല ആരോഗ്യവതിയായൊരു കുഞ്ഞിനെ കൊടുക്കണേന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കണം. ഞാൻ സ്പെഷ്യലായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടല്ലോ, എല്ലാവരും പ്രാർത്ഥിക്കണേ. അതെന്നോട് പ്രത്യേകം പറഞ്ഞു, ജയച്ചി പറയണേ, ജയച്ചി അല്ല ജയച്ചി പ്രാർത്ഥിക്കണേ ജയച്ചി എന്ന് എന്നോട് പറഞ്ഞു. ഞാനപ്പം ഞാൻ തന്നെ വേണ്ട, നമ്മളെല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കണം അല്ലേ? ദൈവമേ, എന്ത് സ്വപ്നം കണ്ടാ നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നല്ലേ. ശരിക്കും പറഞ്ഞ അമ്മയാവാനുള്ള ദൈവമേ എല്ലാവർക്കും നല്ലത് തന്നെ വരുത്തട്ടെ ഈശ്വര. അപ്പൊ നമുക്ക് നമ്മുടെ തോരനും അരപ്പും എല്ലാം അങ്ങോട്ട് അരിഞ്ഞതും അരച്ചതും ഇതാക്കിയതും എല്ലാം അങ്ങോട്ട് വെച്ച് കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. വേകുമ്പോഴത്തേക്കും ഒരു നല്ല അടിപൊളി ഫേസ് പാക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇന്നിപ്പോ സമയം ഇല്ല, ഇന്ന് എനിക്ക് ആ നാരങ്ങയൊക്കെ ഇടണ്ടേ, ഒന്നുകൂടെ ഒന്ന് പോണം കൊച്ചിന്. ഇന്ന് നാളെ രാവിലെ ഉണ്ടല്ലോ ഓഫീസിൽ പോകുമ്പോ അവന് ഏതെങ്കിലും ഒരു പായസം കൊണ്ടുചെല്ലണമെന്ന് ഓഫീസിൽ ഓരോരുത്തർക്കും ഓരോ പായസം പറഞ്ഞിട്ടുണ്ട് ഇഷ്ടമുള്ള. അപ്പൊ അത് അതിന്റെ കാര്യങ്ങൾക്കൊക്കെ പോണം, വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. വെക്കണ്ടേ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. അങ്ങനെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ? അപ്പൊ എല്ലാ സന്തോഷം കൂടെ ഞാൻ എവിടെ കൊണ്ട് വെക്കാനല്ലേ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ, ആരും ദുഃഖിക്കരുത്. നമുക്കുള്ളിന്റെ ഉള്ളിൽ എന്ത് വിഷമം ഉണ്ടെങ്കിലും ആൾക്കാരെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഇക്രു നീലു ബിക്രു ഒക്കെ എന്തിനാ കരയുന്നതെന്നറിയാം? പുല്ല് എത്താൻ മുനിസിപ്പാലിറ്റി ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവിടെ കുരയ്ക്കുന്നതാ. അവരുടെ കൂടിന്റെ അവിടുത്തെ പുല്ല് ചെത്തിയോന്നായിരിക്കും അവർ ചോദിക്കുന്നത്. നമ്മളതൊക്കെ നേരത്തെ വൃത്തിയാക്കിയിട്ടേക്കുമല്ലേ അല്ലേ? അപ്പം പിന്നെ കാണാം.
അപ്പൊ നമ്മുടെ തോരനൊക്കെ അങ്ങനെ അടുപ്പത്ത് വെന്തോണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഒരു നല്ലൊരു തിരുവാതിരപ്പാട്ടങ്ങ് പാടി കളിച്ചേക്കാം. നമ്മുടെ അമ്മ അവിടെ നിന്ന് നോക്കുമായിരുന്നു എന്താ ഞാൻ ചെയ്യുന്നതെന്ന്. നമുക്ക് പാടാം. കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ, കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ, കലിണ കൈവാണ നീടുന്നേ ശങ്കര ശംഭോ, കലിണ കൈവാണ നീടുന്നേ. കാല കാല ഗുണാലയ കരുണാലയ കമലാശരാന്തക, കാല കാല ഗുണാലയ കരുണാലയ കമലാശരാന്തക, ഫലവിലോചന പാർവതി വല്ലഭ പത്മനാഭപുര വന്ദ്യാംബുര ശരണം. ഫലവിലോചന പാർവതി വല്ലഭ പത്മനാഭപുര വന്ദ്യാംബുര ശരണം. വെള്ളിമാല തന്നെ എപ്പോഴും പള്ളി കൊള്ളുന്ന ഉള്ളൊരു ദൈവമേ, പാലയാം പള്ളി കൊള്ളുന്ന ഉള്ളൊരു ദൈവമേ, പാലയാ. കള്ളമാശു കളഞ്ഞു കനിവിനൊടുള്ളിൽ വന്നു വിളങ്ങുക ശിവ. വെള്ളൊരു തിന്നുകളേറെ വിളങ്ങിന പുള്ളിമാൻ വരശ തരവിട ശംഭോ. പോരെ, കാരണം നമ്മുടെ വീഡിയോ നീണ്ടുപോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഒരു പാട്ടൊക്കെ പാടി, അടുക്കളയിൽ നിന്നാണ് പാടിയത്, തെറ്റാണ്. പക്ഷെ അങ്ങനൊന്നുമില്ല. നമ്മൾ എവിടെ നിന്നും തൂണിലും തുരുമ്പിലും ബാത്റൂമിൽ വരെ പോകുമ്പോഴും എല്ലാം നമ്മുടെ ഒപ്പം ദൈവങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരിതും വേണ്ട. മനസ്സ് ശുദ്ധായിരിക്കണം, ശരീരം ശുദ്ധായിരിക്കണം കീർത്തനങ്ങൾ പാടുന്നതിന്, അറിയാലോ. അപ്പൊ കുളിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെയാണ് ഞാൻ കീർത്തനം പാടിയത്. ദേവി നമ്മുടെ കിടപ്പുണ്ട്, അത് വേറൊരു ദിവസം പാടാം കേട്ടോ. കുറെ ആൾക്കാർ, പഴയ ആൾക്കാർ തിരുവാതിര കണ്ട് മടുത്ത് കിടക്കുക എൻ്റെ പഴയ ആൾക്കാർ.
അപ്പം നമ്മൾ നല്ല രീതിയിലാണ് എല്ലാ കാര്യവും ചെയ്യണം. നമ്മൾ ആരെയും പേടിക്കണ്ട കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ എനിക്ക് യോഗയൊക്കെ ചെയ്തിട്ട് ദാ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റും, ഇങ്ങനെ എഴുന്നേക്കാൻ പറ്റും, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ എഴുന്നേക്കാം. അതുകൊണ്ട് എല്ലാവരും യോഗയൊക്കെ ചെയ്യണം പണ്ടത്തെ കേട്ടോ. ഞാനതൊക്കെ മുറ പോലെ നടത്തുന്നുണ്ട്, എപ്പോഴും ഒന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് തോരനൊക്കെ പോയി നോക്കി റെഡിയായിട്ട് വരാം. അപ്പൊ നമ്മൾ തിരുവാരപ്പാട്ടൊക്കെ പാടി എല്ലാം കഴിഞ്ഞു. എന്ത് പണിക്കാ നമ്മൾ പോകുന്നത് പെണ്ണുങ്ങളല്ലേ. ഞാനാണെങ്കിൽ ഇടയ്ക്ക് തിരുവാതിര കളിക്കാൻ പോകുന്നുണ്ട്, ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. എന്തൊക്കെ പരിപാടിയാണെന്നറിയാവോ? ഇപ്പൊ ഒരെണ്ണം ഞാൻ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുവാ, സ്കിപ്പിങ്, ഒരു ഷോർട്ട് എടുക്കാൻ കേട്ടോ. ആരെന്നെ പറഞ്ഞാലും നോ പ്രോബ്ലം, നമുക്കൊന്നുമില്ല. നമുക്ക് നമ്മുടെ കഴിവുകളൊക്കെ നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ അല്ലേ, അല്ലാണ്ട് ഒന്നുമല്ല. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ അടച്ചിട്ടേക്കാം. പിന്നെ നിങ്ങളെയൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് പ്രത്യേക സന്തോഷം. തന്നെ ഇരുന്ന് നമുക്കിതൊക്കെ തന്നെ ഇരുന്ന് നമ്മൾ തിരുവാതിര കളിക്കുമോ? ഇല്ല. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം എനിക്ക് കൂട്ട് കിട്ടിയോണ്ട് എനിക്ക് എന്തുകൊണ്ട് സന്തോഷമുള്ളൂ. നമുക്ക് നിങ്ങളെ ഇതൊക്കെ അവതരിപ്പിച്ച് കാണിക്കാനൊക്കെ പറ്റും. അപ്പൊ എന്റെ മടികളൊക്കെ പോകും. പിന്നെന്താണ്, അതിനകത്ത് പല പല കാര്യങ്ങളുണ്ടല്ലേ. അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം ഇനി കുറച്ചിടവേളയ്ക്ക് ശേഷം നമുക്ക് കാണാവേ.
അപ്പോഴേ നമ്മൾ നാരങ്ങയൊക്കെ അരിയാൻ പോട്ടോ. നമുക്ക് ഓണമൊക്കെ വന്ന് തുടങ്ങി. ഇതാ നാരങ്ങ അരിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അരിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇതാ ഇങ്ങനെ ചെത്തിയെടുത്ത്
മൂടി വെച്ച് ആ മൂടി വെച്ചല്ലേ.
ഇങ്ങനെ ചെത്തി പിന്നെ കട്ടി കുറച്ച് ഇങ്ങനെ ഓരോ ഇതായിട്ട് നമുക്ക് ഇങ്ങനെ ഓരോ പീസായിട്ട് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഞങ്ങൾ അരിയുന്നത്.
ഇത് പപ്പടത്തിനകത്ത് ഒഴിക്കുക സവോള.
അപ്പം നമുക്ക് അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതേ നമ്മുടെ നാരങ്ങ എല്ലാം അരിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ആക്കി വെക്കാം. എല്ലാവർക്കും അറിയാമല്ലോ ഇതൊക്കെ വെക്കാൻ. നമ്മുടെ മുളക് പൊടി, പിന്നെ നമ്മൾ ഉപ്പ് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ മിക്സഡാക്കി നന്നായിട്ട് ഇതാക്കി ഒന്നിച്ച് തരി പോലും വെള്ളം ചേർക്കല്ല് കഴിക്കും കേട്ടോ. വെള്ളം ചേർക്കാതെ അമക്കി വെക്കുമ്പോൾ ഒരു വൈകിട്ടൊക്കെ നാളെ രാവിലെ കുപ്പിയിലോട്ടാക്കത്തുള്ളൂ. അപ്പോഴത്തെ ചിലവരിതിനകത്ത് വെളുത്തുള്ളി ഇടും, ഇഞ്ചി ഇടും, ഇടേണ്ടവർക്കൊക്കെ ഇടാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇടുന്നവരുണ്ട്, ഇതെല്ലാം ഇടാം. അപ്പോൾ എല്ലാം കൂടി ഇട്ട് നന്നായിട്ടാക്കി മുളക് പൊടി ഇച്ചിരി കൂടെ വേണം തോന്നുന്നു, ശകലം കൂടെ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തിട്ട് അമക്കി അങ്ങോട്ട് നമുക്ക് വെക്കാം. നല്ലെണ്ണ ഒഴിച്ച് അമക്കി അങ്ങോട്ട് വെക്കുക. വെച്ച് കഴിയുമ്പം രാവിലെ ആകുമ്പോൾ ചാറൊക്കെ ആവശ്യത്തിനകത്ത് വരുവേ, അല്ലാതെ വെള്ളം എന്ന് പറയുന്നത് ഞങ്ങൾ ഒഴിക്കത്തില്ല. ഇതൊന്നുകൂടെ നല്ലതായിട്ട് ഇളക്കട്ടെ, അല്ലെ കൈ മൊബൈലിരിക്കുന്നുണ്ട് ഇളക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ നാരങ്ങ കറി ഓക്കെ ആയി. നമുക്ക് അടച്ച് വെച്ചേക്കാം. രാവിലെ നമുക്ക് ചാറൊക്കെ തന്നെ വരും കേട്ടോ. ഒക്കെ ആയിട്ട് കുപ്പിയിലോട്ടിട്ട് അടച്ച് വെക്കാം. അങ്ങനെ നാരങ്ങക്കറിയെല്ലാം ഇട്ടു. ഇനി അടുത്ത് നമുക്ക് മാങ്ങ അരിയാം.
അപ്പം നമ്മുടെ മാങ്ങ അരിഞ്ഞു, നാരങ്ങ റെഡിയാക്കി വെച്ചല്ലോ, മാങ്ങ അരിഞ്ഞു. ഇതാണ് മാങ്ങ വെറൈറ്റി ആയിട്ടാണ് വെക്കുന്ന മാങ്ങാക്കറി. അല്ലാത്തപ്പോൾ ഞങ്ങൾ മാങ്ങാക്കറി എല്ലാം മാങ്ങ എല്ലാം അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പുപൊടി, മുളക് പൊടി, ഉലുവാപ്പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ നല്ലതായിട്ട് തേച്ച് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചൊഴിച്ച് എല്ലാം ആക്കി നമ്മൾ നല്ലെണ്ണയും കൂടെ ഒഴിച്ച് ഇച്ചിരി വിനാഗിരി ഒഴിച്ച് വെക്കുന്നതാണ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും മാങ്ങാക്കറി വെക്കുന്നത്. ആ മാങ്ങാക്കറി വെച്ചത് കുറച്ചിരിപ്പുണ്ട്. ഇത്തവണ എനിക്ക് തോന്നി വെളുത്തുള്ളി അച്ചാർ ഞാൻ വെക്കത്തില്ല എന്ന് പറഞ്ഞാൽ മാങ്ങാക്കറി വെച്ചാൽ എന്നാ നമുക്ക് നോക്കാമേ. മറ്റുള്ളവരൊക്കെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കേട്ടോ. നല്ലെണ്ണ ഒഴിച്ച് നല്ലതായിട്ട് ചൂടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ മാങ്ങ അടുപ്പത്തിട്ട് നല്ലതായിട്ട് വഴറ്റുവാണേ. നമുക്ക് നോക്കാം. എൻ്റെ വായിക്കകത്ത് കപ്പൽ ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇത് വരുന്നുണ്ട് വായിക്കകത്തുനിന്ന്. എന്നാന്നറിയാം, പുളി പുളി അങ്ങനെ വന്നില്ലെങ്കിൽ അസുഖം അല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. ഇത് വഴറ്റട്ടെ, വഴറ്റിയിട്ട് നമുക്ക് നോക്കാവേ.
അങ്ങനെ നമ്മുടെ വെറൈറ്റി മാങ്ങാക്കറിയും റെഡിയായി, എല്ലാം ഓക്കെ ആയി. ചൂടൊക്കെ ആറിയിട്ട് നമുക്കെടുത്ത് കുപ്പിക്കകത്തിട്ട് വെക്കാം.
അപ്പം നമുക്ക് ഓണം വന്ന് മാങ്ങാക്കറിയായി നാരങ്ങാക്കറിയായി. ഇനി ഞാൻ വിചാരിച്ചു വൈകിട്ട് കടയിൽ പോയിട്ട് ചേട്ടനോ ആരെങ്കിലും പോയിട്ട് ഇഞ്ചി മേടിക്കണം. ഇഞ്ചി ഞാൻ ഇഞ്ചിക്കറി വെക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒറ്റ ദിവസം ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇന്നിപ്പോൾ ഇഞ്ചി വാങ്ങിക്കുകയാണോ ഒരുക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, മനസ്സിലായോ? ഒരുക്കിയിട്ട് അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. നാളെ എടുത്ത് ഇഞ്ചിക്കറി വെക്കണം. അപ്പോൾ ഒരുപാടൊന്നും നിങ്ങൾക്ക് തോന്നത്തില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാണ്ടല്ലോ, എനിക്ക് കുറച്ച് ആൾക്കാർ ഭയങ്കര നല്ല നല്ല കമൻസ്, മിക്കവാറും എനിക്ക് നല്ല കമൻസ് ഒക്കെ തന്നെ ഇടുന്നു കേട്ടോ. ശ്രീലത ഉണ്ണി പറഞ്ഞേക്കുന്നു, എൻ്റെ ജയക്കുട്ടി, എൻ്റെ ജയ, പൊന്ന് ജയ, എനിക്ക് ജയ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നീളത്തിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിലപ്പുറം അതുക്കുമേലപ്പുറം എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശ്രീലത ഉണ്ണിക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഹായ് ചക്കര ഉമ്മുണ്ട് കേട്ടോ. കാരണം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ നല്ല നല്ല കമൻസ് ഇടുന്നുണ്ട്. എനിക്ക് കമൻസ് ഇടുന്നുണ്ട്. നിങ്ങളെല്ലാം എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ. ഞാൻ അതല്ലേ മെയിനായിട്ടും മനസ്സിലാക്കണ്ടേ. ഞാനിവിടെ ചേട്ടനോട് പറയും, ഇത് കണ്ടോ ചേട്ടാ എൻ്റെ വീഡിയോ കണ്ടിട്ട്. അപ്പം ചേട്ടൻ പറയും, അത് നമ്മളെപ്പോലുള്ള ആൾക്കാരാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതിനാണ് അവർക്ക് അവാർഡ് കൊടുക്കേണ്ടതെന്ന്. അതായത് എന്നെ ചിലപ്പോൾ കളയും, നിന്റെ വീഡിയോ കാണുന്നതിനാണ് അവർക്ക് അവാർഡ് കൊടുക്കേണ്ടത്. സത്യമാണ്, സത്യമായ കാര്യം തന്നെ അത് ചേട്ടൻ പറഞ്ഞു കേട്ടോ. നമ്മൾ ആണുങ്ങൾക്കല്ലേ എപ്പോഴും സ്ഥാനം കൊടുക്കണ്ടേ അല്ലേ? അപ്പം അത് സത്യമായ കാര്യം തന്നെയാണ്. പിന്നെ അനിത സത്യം പറയാണ്, ഭയങ്കര നിഷ്കളങ്കമായ മനസ്സാണ് എൻ്റെത് എന്നൊക്കെ പറഞ്ഞു. ശരിക്കും എൻ്റെ മനസ്സ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാരണം നമ്മൾ ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല അല്ലേ? അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ കാണുന്നവർക്ക് ഇച്ചിരി സന്തോഷമൊക്കെ കൊടുക്കണ്ടേ. എപ്പോഴും സങ്കടപ്പെട്ടിരുന്ന് വീഡിയോ ഇടുന്ന എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് എല്ലാവരും സന്തോഷിപ്പിക്കണം, നല്ല മനസ്സായിട്ട് എല്ലാവരും ഇരുന്ന് കാണണം. പിന്നെ അടുത്തത് പറയുന്നത്, അടുത്ത ലതാ TN പറയുന്നത്, അത് ലതാ TNും പറഞ്ഞു എൻ്റെ മനസ്സ് ശുദ്ധമാണ്. ദൈവമേ, എൻ്റെ മനസ്സ് ശുദ്ധ അല്ലേ? ശുദ്ധം തന്നെ കേട്ടോ, നല്ല മനസ്സാണ്. എനിക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനും ഒക്കെ ഭയങ്കര താല്പര്യം. പക്ഷെ അവരെന്നോട് എന്തെങ്കിലും തിരിച്ച് ഒരു ഇതില്ലാത്ത കാട്ടാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും വരും. അതെനിക്ക് ഭയങ്കര ഒരു വിഷമം കേട്ടോ. അപ്പം അത് പിന്നെ ഷൈനി പ്രദീപ് പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ് പറയണേ. ദൈവമേ, കുറച്ച് ദിവസമായി ഞാൻ ആരാന്ന് വെച്ചാലേ ഇതുവരെ ഒരു ഹായ് പറയാത്തത്. അമ്പടി, ഞാൻ എന്തൊരു സാധനം അല്ലേ എന്ന്. ഞാൻ സോറി കേട്ടോ ഷൈനി പ്രദീപേ, ഹായ്. ചക്കര ഉമ്മ കെട്ടിപ്പിടിച്ച് എല്ലാവർക്കും ചക്കര ഉമ്മ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ നിർത്താൻ സമയമായില്ലേ? അല്ലെങ്കിൽ എല്ലാവരും എന്നെ വലിയ വടിയൊക്കെ എടുത്ത് അടിച്ച് ശരിയാക്കും. ചോറൊക്കെ ഉണ്ണാറായി, എല്ലാ ജോലികളും കഴിഞ്ഞു. ഇനി അപ്പം നമുക്ക് വീഡിയോ ഒക്കെ നിർത്താം. ഇനി ചേട്ടനൊക്കെ നമുക്ക് ചോറ് കൊടുക്കണ്ടേ? എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നോണ്ടല്ലേ നമുക്ക് വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് പോകാൻ പറ്റുന്നത്. അല്ലേ വീഡിയോ ഒക്കെ മടക്കി വെച്ച് പാട്ടുപട്ടി മടക്കി വെച്ചിരിക്കേണ്ടി വരും. എന്താ ആണുങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് ചോറൊക്കെ കറക്റ്റ് സമയം കൊടുത്ത് ആഹാരമെല്ലാം കൊടുത്തുകൊണ്ടാണ് നമ്മളോട് വീഡിയോ ഒക്കെ നമ്മൾ ഇടാൻ പറ്റുന്നത്. 2 ദിവസം ഒന്ന് നോക്കിക്കേ, നമ്മൾ പെൻഡിങ് ആക്കി, അപ്പം കാണാം അല്ലേ? അങ്ങനെയൊന്നും ശരിയാവത്തില്ല. പെൻഡിങ് ആകരുത് ആരും. നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കുടുംബം പോവുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണേ. ടാറ്റാ.